ലോകം മുഴുവനും വേണ്ടി മധ്യസ്ഥം വഹിച്ച് നമുക്ക് ഏതു ദിവസം പ്രാർത്ഥിക്കാം ഈശോ ഇപ്പോൾ പ്രാർത്ഥനാ നിയമങ്ങൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുണ്ട് ഓൺലൈൻ ഈ ശുശ്രൂഷിൽ പങ്കുചേരുമ്പോൾ കമൻ്റായിട്ടും ഹൃദയം കൊണ്ടൊക്കെ പ്രാർത്ഥന നിയമങ്ങൾ നിൻ്റെ സന്നദ്ധയിലേക്ക് സമർപ്പിക്കുന്നവരുണ്ട് ഈശോയെ എല്ലാവരുടെ മേലും നിൻ്റെ കരുണ വർഷിക്കണമേ ലോകം മുഴുവൻ്റെയും മീതെ ഈശോയെ നിൻ്റെ സമാധാനവും കരുണയും വർഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ലോകത്ത് സമാധാനമുണ്ടാകാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ഒരുമിച്ച് ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ആഹാരം വേണമെന്ന് ഞങ്ങൾക്ക് തരണമേ തരണമേട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ തെറ്റുകൾ ഞങ്ങളെ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഉദരത്തിന് ഫലമായ വിശ്വാസ പ്രമാണം പിതാവും ഭൂമിയിലെയും വിശ്വസിക്കുന്നു ും ഞങ്ങളുടെ കർത്താവുമായത്മാവിനാൽ ഗർഭസ്ഥിറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെ സ്വർഗത്തിലേക്ക് എടുത്തുള്ളി സർവശക്തി പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു ും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും വിശ്വസിക്കുന്നു നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥന രക്ഷകനുമായ ിസിഹായുടെ ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ അതിധാരുണമായ ഈശോയുടെ അതിദാരുണമായ പ്രതി ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി യും അതിന്റെ അതിധാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി യും അതിരുണമായ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണ ആയിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സല സുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മുഴുവൻ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽഖരുണയായിരിക്കണമേ ഈശോയുടെ യും അതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ മുഴുവൻ മുഴുവൻ നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി പങ്കിടുവാൻ സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു പീഠാ സഖനങ്ങളെയോ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ മേരുണയുണ്ടാകേണമേശോയുടെ പതിദാരുണമാം പീഠ സകലങ്ങളെയോർ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേ കരുണയുണ്ടാകേണമേശ്വേ പതിദാരുണമാം പീഠാസഹനങ്ങളെയോ ോർ തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മേരുണയുണ്ടാകേണമേശോയുടെ അതിദാരുണമാം പീഠാ സഹനങ്ങളെയോർ ും ഞങ്ങളുടെ മേൽ ലോകം മുഴുവൻ്റെ മേൽ കരുണയുണ്ടാകേണമേശോയുടെ അതിദാരുണമാം പീഠ സഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മീ കരുണയുണ്ടാകേണമേശോയുടേ അതിദാരുണമാം പീഠ സഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ ണമാം പീഠ സഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയുണ്ടാകേണമേശോയുടെ ോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേരുണയുണ്ടാകേണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാവ അങ്ങയുടെ ും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി യും ലോകം ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി യും അതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ നിറ്റ പിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപ പരിഹാരത്തിനായി അകടവത്സല സുധനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻറെ മേൽഖരുണയായിരിക്കണമേ ഈശ്വരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ മേൽഖരുണയായിരിക്കണമേ ഈശ്വരസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ പീഠാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ്റെയും മേൽഖരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽഖരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവന്റെയും കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഫലവാനെ പരിശുദ്ധനായ അമർത്ഥ്യനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്ഥ്യനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്ഥ്യനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ